ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് മാലുവിനെയാണ്. അപ്പോൾ മാലു മീനുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് എടുത്തില്ല. വേഗം അഖിലയുടെ ഫോണിലേക്ക് വിളിച്ചു. അല്ല ഹലോ അമ്മേ എന്ന് വിളിച്ചു. നിൻ്റെ ചേച്ചി എന്താ ഫോൺ എടുക്കാത്തത്? അവളവിടെ ഇല്ലേ? ചേച്ചി സ്കൂളിൽ പോയിരിക്കുക, ചേച്ചി ക്ലാസ്സിലായിരിക്കും. ഓ, അത് ഞാൻ മറന്നുപോയി. അപ്പോഴാണ് മോഹിനി അതിലെ അങ്ങോട്ട് പോണത്. അപ്പോൾ ഈ പറയുന്നത് കേട്ടിട്ട് അവിടെ നിൽക്കുകയാണ്. നാളെയല്ലേ കാഞ്ചനെ കാണാൻ ആ ചെറുക്കൻ വരണത്? അതെ അതെ അതെ, നമുക്ക് ദ്രോഹം ചെയ്തവളാണ് ഈ കാഞ്ചന. അവളെ അവിടുന്ന് ഒഴിവാക്കാനായിട്ടാ ഇപ്പൊ കല്യാണം കഴിപ്പിച്ച് വിടാനായിട്ട് തീരുമാനിച്ചത്. പക്ഷേ എന്ന് കരുതി ഏതെങ്കിലും ഒരുത്തൻ്റെ തലയിൽ കെട്ടി വയ്ക്കരുത്. ചെറുക്കനെ കുറിച്ച് നല്ലവണ്ണം അന്വേഷിച്ചിട്ട് വേണം വിവാഹം ഉറപ്പിക്കാൻ. നീ അത് വീട്ടിൽ പറയണേ എന്ന് പറഞ്ഞു. അവളുടെ ജീവിതം വെറുതെ തൊലച്ച് കളയരുത്. അതൊക്കെ ഞാൻ പറഞ്ഞോളാമേ, നല്ലതാണെങ്കിലേ കൊടുക്കുള്ളൂ. അച്ഛൻ അയാളെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അല്ല, എവിടെയാ അവൻ്റെ വീട്? എവിടെയാ ജോലി? ഉദയന്നൂര്. അവിടെ എങ്ങാണ്ട് പുതയന്നൂരെങ്ങാണ്ടാ. പിന്നെ മൃഗാശുപത്രിയിലെ കമ്പൗണ്ടറായിട്ടാണ് ജോലി ചെയ്യണത്. പേര് അനില്. കൊള്ളാം, എന്തായാലും സർക്കാർ ജോലി ഉണ്ടല്ലോ. എന്നാലും ഒന്നുകൂടി അന്വേഷിക്കാൻ പറയണം കേട്ടോ എന്ന് പറഞ്ഞു. ശരി അമ്മേ, പറയാം പറയാം. ഞങ്ങളെ ഇത്രയും ദ്രോഹിച്ച ഒരാളോട് കാണിക്കുന്ന സ്നേഹം കണ്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ അമ്മ. എൻ്റെ അമ്മയെ പോലെ ഈ ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല. മതി, വെച്ചിട്ട് പോടിയൊന്ന് എന്ന് പറഞ്ഞു. ശരി, ചേച്ചി വരുമ്പോൾ ഞാൻ വിളിക്കാൻ പറയാം എന്ന് പറഞ്ഞു. എന്നിട്ട് മാലു പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വേഗം മോഹിനി അങ്ങോട്ടേക്ക് വന്നു. അതെ മാലു, എന്താ? മാലു പറഞ്ഞത് നേരാ, ചെറുക്കനെ കുറിച്ച് നല്ലോണം അന്വേഷിച്ചിട്ട് വേണം വിവാഹം ഉറപ്പിക്കാൻ എന്ന് പറഞ്ഞു. ആ പിന്നെ അല്ല, ഞാനൊന്ന് ചോദിക്കാൻ മറന്നുപോയി, കാഞ്ചനയെ കാണാൻ വരുന്ന ചെറുക്കൻ എവിടുത്തുകാരനാ? എന്താ ജോലി? അതെ, അവൻ്റെ വീട് പുതയന്നൂരാ, പിന്നെ മൃഗാശുപത്രിയിലെ കമ്പൗണ്ടറാന്നാ പറഞ്ഞത്. ആ കൊള്ളാം, അനിലെന്നാ പേര്. മതി, ഇന്നത്തെ കാലത്ത് ഡോക്ടറെ പോലെ തന്നെ കമ്പൗണ്ടർമാരും. എനിക്കറിയുന്ന എത്രയോ കമ്പൗണ്ടർമാരുണ്ട് ഡോക്ടറെ പോലെ തന്നെ കാണിക്കണത്. അവൻ എവിടത്തുകാരനാണെന്ന് എങ്ങനെ അറിയുമെന്ന് ഞാൻ ആലോചിക്കായിരുന്നു. ഈ വിവരം എങ്ങനെയെങ്കിലും ജീവനെ ഇത് കൈമാറണം എന്ന് മോഹിനി ഇങ്ങനെ തീരുമാനിച്ച് നിൽക്കുകയാണ്. മോഹിനി ജീവന് വേണ്ടിയിട്ടാണ് ഈ ആലോചനയൊക്കെ നടത്തിയിരിക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ മുത്തശ്ശനെയും മഹേന്ദ്രനെയും ഗൗതവും നിൽക്കുകയാണ്. അപ്പോൾ അഖില ചായ കൊണ്ട് കൊടുത്ത് മൂന്ന് പേർക്കും, മൂന്ന് പേരും കുടിച്ചു. എന്താണെങ്കിലും സാരി പ്ലാൻ പൊളിഞ്ഞു അല്ലേ? ഇനിയിപ്പോൾ എന്താ ചെയ്യാം? ചേച്ചി എന്തോ പ്ലാൻ കണ്ടിട്ടുണ്ട്. എന്ത് മനസ്സിൽ കണ്ടാലും അമ്മയുടെ അടുത്ത് അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം പിന്മാറുന്നതാ ഏറ്റവും നല്ലത്, പിന്മാറില്ല എന്ന് ഉടനെ നമ്മുടെ മഹേന്ദ്രനും കൂടെ നിൽക്കുകയാണ്. അല്ല അഖില മോളെ, അത് തന്നെ മുന്നോട്ട് തന്നെ എന്ന് പറഞ്ഞു. ഈ സമയം നമ്മുടെ അർജുനും പിന്നെ അഖിലയും കൂടെ അല്ല മീനും കൂടെ അവിടേക്ക് എത്തി. അപ്പോൾ രണ്ടുപേരുടെ കയറി വരുവാണ്. ആ എത്തിയല്ലോ അണക്കുരുവികൾ. അപ്പോൾ കയറി വന്ന ഉടനെ തന്നെ, അല്ല എന്താ പ്രഭയെ വീഴ്ത്താൻ എന്തോ വേറെന്തോ ഐഡിയ ഉണ്ടെന്ന് അഖില പറഞ്ഞല്ലോ, എന്താ മോളെ അത്?
അതൊക്കെയുണ്ട്. എന്താടാ നിന്നോട് ഇവള് പറഞ്ഞു കാണുമല്ലോ? എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വരുന്ന വഴിക്ക് കൂടി ഞാൻ ചോദിച്ചതാ, പക്ഷെ എന്നോട് പറഞ്ഞില്ല. എന്താ മോളെ? ആ എല്ലാവരും കണ്ടോളൂ, അത് മതി. ഇപ്പം എന്നെ കെട്ടിപ്പിടിച്ച് മോളേന്നൊക്കെ വിളിക്കും. പട്ടുസാരി പോലെ ആകാതിരുന്നാ മതി. നിങ്ങളെല്ലാവരും കണ്ടോ എന്ന് പറഞ്ഞു. അപ്പം മീനു വേഗം തന്നെ അച്ഛ അമ്മയൊന്ന് വിളിക്കുമോ? ഞാൻ വിളിച്ച അമ്മ വരില്ല. അപ്പം വേഗം തന്നെ പ്രഭാവതി എന്ന് വിളിച്ചു. ആ പുറകെ ആദ്യം വന്നത് കാഞ്ചനയാ. എന്തിനാ വിളിച്ചത്? മോളെ, ഇന്നും പഴയ സാരി വല്ല സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ? നിന്നെ അല്ലല്ലോ വിളിച്ചത്, പ്രഭയല്ലേ? എന്നെ വിളിച്ചാൽ ഇവളും വരും. എന്തിനാ വിളിച്ചത് എന്ന് ചോദിച്ചു. മീനു പറഞ്ഞിട്ടാ വിളിച്ചത് എന്ന് പറഞ്ഞു. എന്തിനാ? അപ്പം മീനു കയ്യിൽ കുറച്ച് പൈസ എടുത്തിട്ട് അമ്മേ അമ്മ ഇത് വാങ്ങിക്ക് എന്ന് പറഞ്ഞ് മുന്നിലേക്ക് നീട്ടി. എന്താ ഇത്? കഴിഞ്ഞ മാസത്തെ എൻ്റെ ശമ്പള എന്ന് പറഞ്ഞു. അപ്പം കാഞ്ചന ഞെട്ടിപ്പോയി. ഇതേ എൻ്റെ അമ്മയ്ക്കുള്ളതാ എന്ന് പറഞ്ഞു. ഇത് വാങ്ങിക്കണം, സന്തോഷമായിട്ട് അമ്മ വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അതിശയത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ പ്രഭാവതിയും സത്യത്തിൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ് സത്യം. എനിക്കോ എന്ന് ചോദിച്ചു. എനിക്കെന്തിനാ ഈ പണം? അല്ല, എൻ്റെ ആദ്യത്തെ ശമ്പളം ഞാൻ അച്ഛന് നൽകി. രണ്ടാമത്തെ ശമ്പളം, ഈ മാസത്തെ ശമ്പളം അമ്മയ്ക്ക് നൽകണമെന്ന് ഞാൻ മുമ്പ് തന്നെ തീരുമാനിച്ചിരുന്നതാ എന്ന് പറഞ്ഞു. ഇതെൻ്റെ ആഗ്രഹ, എന്തിനാ എനിക്കിത് തരുന്നത്? അതെന്താ, എന്ത് ചോദ്യം ഇത്? അർജുൻ അമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മയും കൂടിയല്ലേ? ഇതൊക്കെ അമ്മയല്ലാതെ പിന്നെ ആരെ ഏൽപ്പിക്കേണ്ടത്? എൻ്റെ കയ്യിലല്ല ഇതൊന്നും വെക്കേണ്ടത്, അച്ഛൻ്റെ അമ്മയുടെയും കൈകളിലൊക്കെയാണ് ഇരിക്കേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും പ്രഭാവതി അടിച്ച് പ്ലാറ്റായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. കണ്ണൊക്കെ നിറഞ്ഞ ആളുടെ അമ്മ ഇതൊന്ന് ധൈര്യമായിട്ട് വാങ്ങിക്കേ എന്ന് പറഞ്ഞു. കണ്ണീന്ന് വന്നു. അപ്പോൾ കാഞ്ചന, അമ്മേ ഇത് വാങ്ങിക്കണ്ട കേട്ടോ, പിന്നീട് ഇതൊരു ബാധ്യതയാകും എന്ന് പറഞ്ഞു കാഞ്ചന. അപ്പോൾ മിണ്ടാതിരിക്കുവാണ്. അമ്മേ അമ്മ ഇത് ധൈര്യമായിട്ട് വാങ്ങുക ദാ എന്ന് പറഞ്ഞ് കൈ പിടിപ്പിച്ച് കൊടുക്കുകയാണ് നമ്മുടെ മീനു. അപ്പോൾ ഇത് വാങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ആളാകെ കൈവിട്ട് പോയി, സെൻറ്റിമെൻ്റലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് നോക്കിയിട്ട് മോളെ എന്ന് പറഞ്ഞ് വിളിച്ചു കേട്ടോ ആദ്യമായിട്ട്. എന്നിട്ട് നമ്മുടെ മീനുവിനെ കെട്ടിപ്പിടിക്കുകയാണ് പ്രഭാവതി. ഭയങ്കര കരച്ചിലാട്ടോ ആള്. അമ്മേ അമ്മ എന്തിനിങ്ങനെ കരയണത്? കരയില്ലേ അമ്മേ എന്ന് പറഞ്ഞു. എന്തിനാ അമ്മ കരയുന്നത്? സന്തോഷിക്കുക. സത്യം പറയട്ടെ മോളെ, നിനക്ക് ഇങ്ങനൊരു മനസ്സുണ്ടെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നല്ലോ മോളെ. ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. ഇനിയെങ്കിലും മക്കളെ സ്നേഹിക്ക് പ്രഭേ, ഇവരെ മരുമക്കളായിട്ട് നീ ഒന്ന് അംഗീകരിക്കുക എന്ന് പറഞ്ഞു മഹേന്ദ്രൻ. അപ്പൊ അഞ്ജന അകലെ നോക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതേ ഇല്ല മോളെ. സത്യം പറയട്ടെ, എൻ്റെ മക്കൾ പോലും എനിക്ക് ഇത്രയും കാശ് ഇന്നേ വരെ എനിക്ക് തന്നിട്ടേ ഇല്ല. എന്നാലും നീ നന്നായി വരും മോളെ, നന്നായി വരും എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ പ്രഭാവതി. ഭയങ്കര സന്തോഷമായി. ഇത് കഴിഞ്ഞിട്ട് നേരെ ആള് റൂമിലേക്ക് കയറി പോവാണ്. ഇത് കണ്ടപ്പോൾ കാഞ്ചനയുടെ കിളി പോയി എന്നുള്ളതാണ് സത്യം. ആ മീനുവിന് സന്തോഷമായി.
കാഞ്ചനെ കടലോ, ഇനി നിന്റെ ഒരു കുത്തിത്തിരിപ്പും ഇവിടെ നടക്കില്ല കേട്ടോ, പറഞ്ഞേക്കാം. പ്രഭയുടെ മനസ്സ് മാറി ഇവരെ അവൾ സ്നേഹിച്ചു തുടങ്ങി. ഇത് കേട്ടപ്പോൾ കാഞ്ചനയ്ക്ക് ചൊരുക്കുത്ത് കയറി കാഞ്ചന അങ്ങ് പോയി. ഇത് കണ്ട് എൻ്റെ ചേച്ചി പൊളിച്ചു കേട്ടോ. ഒടുക്കം പ്രഭാവതി വീണു എന്ന് മുത്തശ്ശൻ. നിന്റെ ഐഡിയ കൊള്ളാട്ടോ മോളെ, സൂപ്പറായിട്ടുണ്ട്. ഇനി നിങ്ങളെ സ്നേഹം കൊണ്ട് അവൾ മൂടും, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടോ. അപ്പം ഭയങ്കര സന്തോഷത്തിലാ. മീനു കൺഗ്രാറ്റുലേഷൻ, എന്താണെങ്കിലും നീ എന്നോട് സർപ്രൈസ് ആക്കി, ഇത്രയും പ്രതീക്ഷിച്ചില്ല. അപ്പം ഇവരെല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിട്ടോ. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം പ്രഭ ഈ കൈ പൈസയും പിടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ കുറേ നേരമായിട്ട്. അപ്പം കാഞ്ചന വന്നിട്ട്, ഓഹോ കാശ് കണ്ടപ്പോൾ അമ്മയുടെ കണ്ണ് മഞ്ഞളിച്ച് പോയില്ലേ എന്ന് ചോദിച്ചു. ഏയ് ഏന്നൊന്നും പറയണ്ട, കാശും കയ്യിൽ പിടിച്ച് കുറേ നേരമായല്ലോ ഈ ഇരിപ്പിരിക്കാൻ തുടങ്ങിയിട്ട്, ഇന്നെന്താ അമ്മയ്ക്ക് ഭക്ഷണമൊന്നും വേണ്ടേ എന്ന് ചോദിച്ചു. അല്ല മോളെ, അത് പിന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു, അതുകൊണ്ടാ. നാണമുണ്ടോ ഈ കാശ് വാങ്ങാനായിട്ട്? ആദ്യത്തെ ശമ്പളം കിട്ടിയ ദിവസം അമ്മ മറന്നോ? അവൾ അച്ഛനെ ഏൽപ്പിച്ചതല്ലേ, അന്ന് അമ്മ നയാ പൈസ തന്നില്ലല്ലോ, അമ്മയുടെ കാര്യം ഇത്രയേ ഉള്ളോ എന്ന് ചോദിച്ചു. അപ്പം പ്രഭാവതി ഞാനൊന്നും മറന്നിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നല്ലാതെ കാശ് തന്നപ്പോൾ അമ്മ കരഞ്ഞോണ്ട് അവളെ കെട്ടിപ്പിടിച്ചില്ലേ, അതൊക്കെ അഭിനയല്ലേ മോളെ? ആ അമ്മ രണ്ടുപേരെയും മരുമക്കളെ അംഗീകരിച്ചു എന്നാ തോന്നുന്നത്, അത് ജന്മത്തെന്തായാലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഇത്രയും വലിയൊരു തുക തന്നപ്പോൾ എനിക്ക് അത് വേണ്ടെന്ന് പറയാൻ പറ്റുമോ? പിന്നെ കാശ് തന്ന സ്ഥിതിക്ക് ഒന്ന് ചിരിക്കണ്ടേ, പിന്നെ അവളുടെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യണ്ടേ, അല്ലാതെ അവളുടെ കർണത്തടി കൊടുക്കാൻ പറ്റില്ലല്ലോ, അതല്ലേ അതിൻ്റെ ഒരു രീതി. പിന്നെ നീ പേടിക്കൊന്നും വേണ്ട, നീ കണ്ടോ ഇതിലൊന്നും വീഴുന്ന ആളല്ല ഈ പ്രഭാവതി, അവരെ ഞാൻ മരുമക്കളായിട്ട് അംഗീകരിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. സ്നേഹത്തിൻ്റെ ഒരു തരി പോലും എന്നിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുകയേ വേണ്ട. ഈ പറയുന്ന എനിക്ക് വിശ്വസിക്കാമല്ലോ അല്ലേ? വിശ്വസിക്കാം, ധൈര്യമായിട്ട് വിശ്വസിച്ചോ എന്ന് പറഞ്ഞു. അപ്പൊ കാഞ്ചന അങ്ങ് പോയി. പക്ഷെ പ്രഭാവതിയുടെ ഉള്ളിൽ എന്തോ ഒരു മനസ്സിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ അഖിലയും മീനും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മക്കളെ എന്നൊക്കെ വിളിച്ച് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ കാഞ്ചന ഇത് കണ്ടുകൊണ്ട് നിൽക്കുക കേട്ടോ. അപ്പൊ വേഗം പ്രഭാവതി വന്നിട്ട്, അതെ എന്താമേ നിങ്ങൾ രണ്ടുപേരും വല്ല തിരക്കിലാണോ? എന്താ ഒരു തിരക്കില്ലമ്മേ, എനിക്കൊരു മീനു ഒരു ചായ ഇട്ട് തരുമോ? കട്ടൻ മതി. പിന്നെന്താമേ ഇട്ട് തരാലോ, ഒരു 5 മിനിറ്റ് എന്ന് പറഞ്ഞ മീനു വേഗം പോയി. അഖില നീ വാ, ആ സമയം കൊണ്ടേ അമ്മയ്ക്കൊരു മുട്ട പുഴുങ്ങി തന്ന അത്രയും സന്തോഷം. അതിനിപ്പോൾ എന്താ, ഇപ്പം അമ്മയ്ക്ക് തരാം എന്ന് പറഞ്ഞ രണ്ടുപേരൂടെ പോയി. ഇത് കണ്ട് കാഞ്ചന ആകെ ദേഷ്യം പിടിച്ചിരിക്കുക. അപ്പോൾ അമ്മ എൻ്റെ മുന്നിൽ അഭിനയിക്കുക അല്ലേ, എന്നോട് കള്ളം പറയാല്ലേ? അമ്മയുടെ മനസ്സ് മാറി അവരെ രണ്ടുപേരും മാറ്റിയെടുത്തു. അപ്പോൾ പ്രഭാവതി ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ കാഞ്ചന ദേഷ്യം വന്നു. പിന്നെ കാണുന്നത് ജയിലിൽ നിന്ന് നമ്മുടെ ജീവൻ ഇറങ്ങുകയാണ്. ഈ സമയത്ത് നമ്മുടെ മോഹിനി അവിടെ പോയി നിപ്പുണ്ട്. ഇവനായിരിക്കുമോ ജീവൻ എന്നിങ്ങനെ ഒരു സംശയം. ശരിക്കും ജീവനെ കണ്ടിട്ടില്ല മോഹിനി. അപ്പോൾ അടുത്തേക്ക് ചെന്നിട്ട് ജീവൻ അല്ലേ എന്ന് ചോദിച്ചു. അതെ അതെ മോഹിനി ആൻറ്റി എന്ന് ചോദിച്ചു.
മോഹിനി ചേച്ചി, അതെ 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 അത് തന്നെ, എന്നാ വാ മോൻ വാ എന്ന് പറഞ്ഞ് കൂട്ടെ കൂട്ടി. അമലെല്ലാം പറഞ്ഞിരുന്നു, നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ഈ ചേച്ചിയെ വിളിച്ചാൽ മതി കേട്ടോ. ആ ഞാനുണ്ടാവും നിന്റെ കൂടെ. അമല് പറഞ്ഞിരുന്നു, എല്ലാം പറഞ്ഞിരുന്നു. എന്താണെങ്കിലും ശരിക്കും പറഞ്ഞാൽ എനിക്കിനി ആരുമില്ലല്ലോ, സ്വന്തക്കാരെന്ന് പറയാൻ ആരുമില്ല, ബന്ധുക്കളായിട്ട് ആരുമില്ല. ആകെ ഉണ്ടായിരുന്ന അച്ഛനെ കൊന്നിട്ടാണല്ലോ ഞാനിപ്പോൾ ജയിലിലേക്ക് വന്നത്. പറഞ്ഞു, എല്ലാം പറഞ്ഞു. അതിന് കാരണം അവള് ആ കാഞ്ചന മാത്രാ. അറിയാം, എല്ലാം എല്ലാം തന്നെ എനിക്കറിയാം മോനെ. പിന്നെ തീരെ സ്നേഹവും മനുഷ്യത്വവും ഇല്ലാത്ത ഒരു പെണ്ണാ അവള്. അതുകൊണ്ട് തന്നെ ആ കുടുംബം ഇല്ലാണ്ടാവണം, എങ്കിലേ അതെൻ്റെയും എൻ്റെ മോൻ്റെയും ആഗ്രഹമാണ് എന്ന് പറഞ്ഞു. പിന്നെ സത്യം പറയാലോ, അമൽ അത്ര നല്ലവനൊന്നുമല്ല, അതെനിക്ക് നന്നായി അറിയാം. അവൻ്റെ കൊള്ളരുതായ്മയ്ക്ക് കൂട്ടു നിൽക്കുന്ന ഒരു അമ്മയായിരുന്നില്ല ഞാൻ. പക്ഷേ ഇപ്പോൾ അവൻ്റെ ഭാഗത്തും ശരിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അവന് നിശ്ചയിച്ചിരുന്ന പെണ്ണിനെയാ മറ്റൊരാൾക്ക് വിവാഹം കഴിപ്പിച്ച് കൊടുക്കാൻ തീരുമാനിച്ചതോടെയാ അവൻ്റെ താളം തെറ്റുന്നത്, അതോടെ അവൻ പെട്ടുപോകുന്നത് എന്ന് പറഞ്ഞു. എല്ലാം എനിക്കറിയാം ചേച്ചി. എങ്കിൽ മോൻ കേട്ടോ, മകൻ പറയുന്ന എന്തും ചെയ്യുന്ന ഒരാളൊന്നും ആയിരുന്നില്ല ഈ ഞാൻ. പക്ഷേ ഇപ്പോൾ ഈ നിമിഷം ഇപ്പം ഞാൻ അവന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. മകനെ ഇത്ര മാത്രം സ്നേഹിക്കുന്നൊരമ്മയെ ഞാൻ വേറെ കണ്ടിട്ടേയില്ല. എന്തായാലും ഇങ്ങനൊരു കൂട്ട് കിട്ടിയത് എൻ്റെ ഭാഗ്യ എന്ന് പറഞ്ഞു. ആ അത് നന്നായി. അല്ല, കാഞ്ചനെ കാണാൻ വരുന്ന ചെറുക്കനെ പറ്റിയുള്ള എന്തെങ്കിലും റിസൾട്ട് കിട്ടിയോ? അവൻ്റെ വല്ല അഡ്രസ്സും അറിയുമോ? ആ ഉണ്ട്, അവൻ്റെ പേര് അനിൽ എന്നാണ്, വീട് പുതിയന്നൂർ. പുതിയന്നൂർ, ആ പിന്നെ മൃഗാശുപത്രിയിലെ കമ്പൗണ്ടറായിട്ട് ജോലി ചെയ്യുന്നു. പുതിയന്നൂരോ? അവിടെ എനിക്ക് കുറേ ബന്ധുക്കളുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട് എന്ന് പറഞ്ഞു. എങ്ങനെയെങ്കിലും അനിലിൻ്റെ ഫോൺ നമ്പർ സംഘടിപ്പിക്കണം. എന്നിട്ട് പെണ്ണ് കാണാൻ ഇന്നവൻ കാഞ്ചനയുടെ വീട്ടിലെത്തില്ല. അരുതാത്തൊന്നും ചെയ്യരുത് കേട്ടോ മോനെ, ഇന്നിങ്ങ് ഇറങ്ങിയതല്ലേ ഉള്ളൂ, ഇനി ഇന്ന് തന്നെ അകത്തേക്ക് കയറാനുള്ള വഴി ഉണ്ടാക്കരുത്. അറിയാ ചേച്ചി, എല്ലാം എനിക്കറിയാം, എല്ലാം ഞാൻ കണ്ടേ ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പോൾ കാഞ്ചന ഇത് റെഡിയായി സുന്ദരിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത് സഹായിക്കാനായിട്ട് മീനുവും അഖിലയും നിപ്പുണ്ട്. അപ്പോൾ വേഗം തന്നെ അവർ മുടിയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പം എന്താ നിങ്ങളെന്തിനാ എന്നെ തൊടുന്നത് എന്ന് ചോദിച്ചു. ഇതുവരെ ആയില്ലേ, ബാക്കിയും കൂടി ഒരുക്കി പൂർത്തിയാക്കട്ടെ. വേണ്ട, ഞാൻ ചെയ്തോളാം, നിങ്ങൾ എന്നെ വെറുതെ കോലം കെട്ടിക്കും, അത് വേണ്ട, ചേച്ചി ഇരട്ടി സുന്ദരിയാക്കും, ഇതിനെ ഇപ്പം തന്നെ കെട്ടിക്കോളോട്ട് പോട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ഇവരുടെ ഒച്ചയും ബഹളവും കേട്ടിട്ട് മഹേന്ദ്രനും പ്രഭാവതി അങ്ങോട്ടേക്ക് വന്നു. എന്താ ഇവിടെ എന്ന് ചോദിച്ചു. അതെ, എന്നെ ഒരുക്കാൻ കുറേ പേര് വന്നിരിക്കുന്നു, എനിക്ക് തന്നെ ഒരുങ്ങാൻ അറിയാം, ഇവരെ എന്നെ കോലം കെട്ടിക്കും എന്ന് പറഞ്ഞു. എൻ്റെ കല്യാണം ഈ ജന്മം നടക്കില്ല എന്ന് പറഞ്ഞു വരാ ഇവര്, എന്നിട്ട് എന്നെ ഒരുക്കാൻ വന്നിരിക്കുന്നു, ഇവരെന്നെ നന്നായി ഒരുക്കുന്നു എന്ന് വിശ്വാസമുണ്ടോ? വീട്, ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം വേണ്ട, ഞാൻ ഒരുക്കിക്കോളാം, നന്നായി എന്ന് പറഞ്ഞു. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇതിൻ്റെ പേരിൽ ചെറുക്കനവളെ ഇഷ്ടപ്പെടായിരുന്ന നീ തന്നെയായിരിക്കും എൻ്റെ കയ്യിൽ നിന്ന് കേൾക്കുക എന്ന് പറഞ്ഞ് ഇവരെ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും പുറത്തേക്ക് പോയിക്കേ എന്നുടനെ പെട്ടെന്ന് പ്രഭാവതി പറഞ്ഞു, ഇവർക്ക് നല്ലതൊന്നും പറ്റില്ല, നിങ്ങൾ വാ മക്കളെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മീനുവിനെയും അഖിലയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. അപ്പോൾ കാഞ്ചനയും ഇവരെ അങ്ങനെ ഒരുക്കിക്കൊണ്ട് നിൽക്കുന്നു. അനിലാണെങ്കിൽ പോവാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അതെ, നീ വേഗം റെഡിയായിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരനെയൊക്കെ വിളിച്ചു ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് മോഹിനിനെയാണ്. മോഹിനിക്ക് ഒരു സമാധാനമില്ല. ചെറുക്കൻ ഇനി കാഞ്ചനെ കാണാൻ അവിടെ ചെന്ന് കാണുമോ? അപ്പോഴാണ് രാജേന്ദ്രൻ അതിലേ വരുന്നത്. അപ്പോഴത്തേനും അതെ ഏട്ടാ, പിന്നെ എന്താ മോഹിനി, ഇന്ന് കാഞ്ചനെ കാണാൻ ഒരു ചെറുക്കൻ വരുന്നോന്ന് ഏട്ടൻ അറിഞ്ഞില്ലായിരുന്നോ? പിന്നില്ലാതെ, എന്നെ അറിയിക്കാതെ മഹേന്ദ്രൻ ഒന്നും ചെയ്യില്ല. എന്നിട്ട് ആ ചെറുക്കൻ വന്നിട്ട് പോയോ? എന്തായി? അറിയില്ല. എന്നാ പിന്നെ ഏട്ടനൊന്ന് വിളിച്ചു ചോദിക്കാൻ പാടില്ലായിരുന്നോ? എന്തിന്? അല്ല, ചെറുക്കനും പെണ്ണിനും ഇഷ്ടപ്പെട്ടോ എന്നറിയണ്ടേ? ഒരു സന്തോഷമുള്ള കാര്യമല്ലേ? രണ്ടുപേർക്കും ഇഷ്ടമായെങ്കിൽ കല്യാണം ഉറപ്പിക്കാലോ. ഒരു സന്തോഷമുള്ള കാര്യമല്ലേ ഏട്ടാ? അത് ശരിയാ നീ പറഞ്ഞത്. എന്നാ ഏട്ടനൊന്ന് വിളിക്കുക. അപ്പൊ രാജേന്ദ്രൻ അങ്ങോട്ടേക്ക് വിളിക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.